എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തലമുറയിലെ 85% പേരും സ്വന്തം ശക്തിയെ നാശമാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതും അല്പനേരത്തെ സുഖത്തിന് വേണ്ടി.
കൊണ്ടിരിക്കുകയാണ് സുഖത്തിന് വേണ്ടി.
ആദ്യം തന്നെ ഇതുപോലെ തന്നെ പറഞ്ഞു തുടങ്ങിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
അതെ, ഇതിനു മുമ്പും ഈ ചാനലിലൂടെ ബ്രഹ്മചര്യത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ചാനലിലൂടെ ഒരുപാട് പറഞ്ഞിരുന്നു,
എന്നാൽ അതിലെല്ലാം ബ്രഹ്മചര്യത്തിലൂടെ നേടിയെടുക്കാവുന്ന ഫലങ്ങളെ പറ്റിയാണ് പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത്.
ഈ അധ്യായത്തിൽ വീര്യനാശം ചെയ്യുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ, അതായത് വീര്യനാശം ചെയ്യുന്ന ആളിന് പിന്നീട് എന്തെല്ലാം അനുഭവിക്കേണ്ടി വരും എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
അതുകൊണ്ട് ദോഷം, പറയാൻ പോകുന്നത് പ്രാചീന കാലം
പ്രാചീന കാലത്തെ ഋഷിമുനിമാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്.
കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്.
ബ്രഹ്മചര്യത്തിനിടയിൽ കാമചിന്തകൾ വരാതിരിക്കാനായി പ്രാണായാമവും ധ്യാനവും മുടങ്ങാതെ ചെയ്താൽ മതിയെന്ന്.
പ്രാണായാമം ചെയ്താൽ മതിയെന്ന്.
മനസ്സിൽ അശുഭചിന്തകളൊന്നും പിന്നെ വരില്ല. ഈ പ്രാണായാമവും ധ്യാനവും ബ്രഹ്മചര്യ പാലനത്തിന് വേണ്ടി മാത്രമല്ല, പലതരം കാര്യങ്ങൾക്കും നമുക്ക് പ്രയോജനപ്പെടുത്താം.
ധ്യാനവും കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താം,
മനസ്സിനെയും ബുദ്ധിയെയും ഏകാഗ്രമാക്കി വയ്ക്കാൻ ഇത് സഹായകമാണ്.
സഹായകമായ
മനസ്സിനെ ഗതിമാറ്റുന്ന ചിന്തകൾ, വിഷമകരമായ നിരാശ, വിദ്വേഷം ഇവയൊക്കെ വന്നാലും നമുക്ക് ഈ ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ക്രമീകരിക്കാൻ സാധിക്കും.
ചിന്തകൾ, നിരാശ, വിദ്വേഷം സാധിക്കും.
ഇത് ആരും ചെയ്യുന്നില്ല.
ആരും ചെയ്യുന്നില്ല.
പകരം ചെയ്യുന്നത് എന്താണെന്നറിയാമോ?
എന്താണ്
ഏതെങ്കിലും രീതിയിൽ മനസ്സ് അസ്വസ്ഥമായാൽ, ചിലപ്പോൾ ആരോടെങ്കിലും വഴക്കിട്ടതാകാം, അല്ലെങ്കിൽ ഇന്ന് വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ല, അല്ലെങ്കിൽ ആരിൽ നിന്നെങ്കിലും ദുഃഖകരമായ വാർത്തകൾ കേട്ടു, അല്ലെങ്കിൽ ആരിൽ നിന്നൊക്കെ വഴക്ക് കേട്ടു, ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്നാൽ മിക്കവാറും പേരും ഇതിൽ നിന്നൊക്കെയുള്ള മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനായി സ്വയംഭോഗം ചെയ്യുന്നു.
അസ്വസ്ഥമായ അല്ലെങ്കിൽ തന്നെ
അതെ, പെട്ടെന്ന് മനസ്സിനെ മാറ്റാനായി കാമവിചാരത്തെ പോലെ മറ്റൊന്നുമില്ല.
മാറ്റാൻ മറ്റൊന്ന്
പെട്ടെന്ന് മനസ്സിനെ വഴിമാറ്റാനായി അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റാനുള്ള ഒരു നല്ല ഉപാധിയാണ് കാമചിന്ത.
കാമചിന്ത
ഇത് സത്യം തന്നെയാണ്.
സത്യം തന്നെ
ദയവായി ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കരുത്.
വരിക
പകരം മനസ്സിൽ ഭക്തിചിന്തകൾ കൊണ്ടുവരേണ്ടതാണ്.
കൊണ്ടുവരേണ്ടത്.
ഭഗവാനോട് ഭയഭക്തി ഉണ്ടായാൽ തന്നെ ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന പീഡനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആത്മഹത്യകൾക്കും 80% മാറ്റം വരും. നിങ്ങൾ ഇപ്പോൾ TV-യിൽ മലയാളം ന്യൂസിൽ കാണുന്ന ദുരിതപൂർണമായ മനസ്സിനെ തളർത്തുന്ന തരത്തിലുള്ള വാർത്തകൾക്കെല്ലാം കാരണം മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് ദൈവാധീനം കുറഞ്ഞു പോയതുകൊണ്ട് തന്നെയാണ്. ക്ഷമിക്കണം, ഇനി ഈ വിഷയത്തെപ്പറ്റി പറയുന്നില്ല. വിഷയത്തിലേക്ക് വരാം. പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ മാറ്റാനുള്ള ഒരു എളുപ്പമാർഗം തന്നെയാണ് കാമവാസന. അതുകൊണ്ട് തന്നെയാണ് പലരും ഇതിൽ പെട്ടുപോകുന്നതും. കാമവാസനയുടെ ഈ ഗുണത്തെ പണ്ട് മുതൽക്ക് തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നു. മറ്റുള്ളവരിൽ നിന്ന് കാര്യസാധ്യത്തിനായി ഇത് ഉപയോഗിച്ചിരുന്നു. ഇത് ഇന്നും നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും. അല്പമെങ്കിലും മസാലയും അർത്ഥയും കാണിച്ചില്ല എങ്കിൽ നല്ല കഥകളുള്ള സിനിമകൾ പോലും മിക്കവാറും പേർക്ക് ഇഷ്ടമാവുന്നില്ല. അതുപോലെ പണ്ടുണ്ടായിരുന്ന STD ബൂത്തുകളിലും വലിയ ഹോട്ടലുകളിലെ റിസപ്ഷനുകളിലും വിമാനത്തിലും നിങ്ങൾക്കിത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഇതിനെല്ലാം പിന്നിൽ നേരത്തെ പറഞ്ഞ ആ കാര്യം തന്നെയാണ്. അതുപോലെ മനുഷ്യൻ്റെ മനസ്സിലെ ഈ കാമവാസനയെ ശത്രുക്കളെ നശിപ്പിക്കാനും പണ്ട് ഉപയോഗിച്ചിരുന്നു. ഇന്നത്തെ കാലത്തും ഇത് ഉപയോഗിക്കുന്നു. ഏകദേശം ഇതുപോലെ തന്നെയാണ് ഈ പോൺ സൈറ്റുകളും. അതെ, ഇന്നത്തെ തലമുറയെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇൻ്റർനെറ്റിൽ സുലഭമായി ലഭിക്കുന്ന ഈ പോൺ സൈറ്റുകൾ എന്ന് പറയുന്നതിലും തെറ്റില്ല. ഇനി ഈ അദ്ദേഹത്തിലെ വിഷയത്തിലേക്ക് വരാം. നിത്യവും സ്വയംഭോഗം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഭാവിയിൽ അനുഭവപ്പെടുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതെല്ലാം മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് ഭൂരിഭാഗവും ആളുകൾ. ഒന്നാമത്തേത്, സ്വയംഭോഗത്തിലൂടെ സ്വന്തം വീര്യത്തെ നശിപ്പിച്ചു കളയുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകുക. തന്നിൽ നിന്ന് ഉയർന്ന വ്യക്തികളോട് നേരെ നോക്കി സംസാരിക്കാനുള്ള കഴിവ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തേത്, മുഖത്തിൻ്റെ തിളക്കം അഥവാ മുഖപ്രസാദം നഷ്ടപ്പെട്ടു പോകുന്നു. മൂന്നാമത്തേത്, മുഖത്തിൻ്റെ മന്ദഹാസം പതുക്കെ പതുക്കെ നഷ്ടമായി ദയനീയ ഭാവം മുഖത്ത് പ്രകടമാകുന്നു. എപ്പോഴും കോപാകുലമായ കണ്ണുകൾ, ചീറിക്കടിക്കാൻ വരുന്ന പ്രകൃതം ഇവയെല്ലാം വന്നു ചേരും. നാലാമത്തേത്, ശരീരം വേഗം തന്നെ തളർന്നു പോവുക. അനായാസമായ ജോലിയും കഠിനമായി തോന്നുക. പടികൾ കയറുമ്പോഴും അല്പമൊന്ന് ഓടിയാലും കിതപ്പുണ്ടാകുക. ഏതു ജോലിയിലും മടി കാണിക്കാൻ തുടങ്ങുക. ഇവയെല്ലാം സ്വയംഭോഗ സുഖത്തിലോടൊപ്പം നേടിയെടുക്കുന്നവയാണ്. അഞ്ചാമത്തേത്, പ്രായമാകുന്നതിന് മുമ്പ് തന്നെ കുടുംബത്തിൽ ആർക്കുമില്ലാത്ത തരം മുടി കൊഴിച്ചിലും മുടി നരയ്ക്കലും, അതുപോലെ കാഴ്ചശക്തി കുറയുക. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം, കഴിക്കുന്ന ആഹാരം നന്നായി ദഹിക്കാതെ വരിക. അതെ, സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികൾക്ക് ദഹന പ്രക്രിയ ശരിയായി നടക്കുകയില്ല. അഞ്ചാമത്തേത്, ഉറക്കം കുറയുക. ഉറക്കം വന്നാലോ ഒരുപാട് നേരം ഉറങ്ങുക. ആറാമത്തേത്, വീര്യത്തിന് കട്ടി കുറയുക.
കട്ടി
അതെ, തീർച്ചയായും നിത്യവും വീര്യനാശം ചെയ്യുന്നവരുടെ വീര്യത്തിന് ഗാഢത ഉണ്ടാവില്ല.
ചെയ്യുന്നവരുടെ ബീജ
അതിൽ ബീജത്തിൻ്റെ അളവും കുറവായിരിക്കും.
കുറവായി
അടുത്തത്, പേശികൾ ദുർബലപ്പെട്ടു പോകുന്നു.
ദുർബലപ്പെട്ടു പോകും.
അത് കാരണം മൂത്രത്തിലൂടെ ശുക്ലം പുറത്തു പോകാൻ തുടങ്ങുന്നു. ഇത് കാരണം ഭാവിയിൽ ഒരു നപുസ്തകമായി മാറാനും സാധ്യതയുണ്ട്.
ഇത് സാധ്യത.
അടുത്തത്, എല്ലുകളുടെയും പേശികളുടെയും ശക്തി ക്ഷയിക്കുക.
ശക്തി ക്ഷയിക്കുക.
ഇത് കാരണം കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങുന്നു.
ഇത് കൈകാൽ വയ്ക്കാൻ തുടങ്ങുന്നു.
അല്പനേരം നിൽക്കുമ്പോഴും എന്തെങ്കിലും ചെറിയ ഭാരം പിടിച്ചു നിൽക്കുമ്പോഴും ഈ വിറയൽ ഉണ്ടാകും.
ചെറിയ ഭാരം ഉണ്ടാകും.
പത്താമത്തേത്, തല കറങ്ങുക, കണ്ണുകളിൽ ഇരുട്ട് കയറുക.
തല കറങ്ങുക, ഇരുട്ട് കയറുക.
നിത്യവും 2ഉം 3ഉം തവണ മരുന്ന് കഴിക്കുന്നത് പോലെ സ്വയംഭോഗം ചെയ്യുന്നവർക്കുണ്ടാ ലഭിക്കുന്ന ഒരു നല്ല സമ്മാനമാണ് കണ്ണുകളിൽ ഇരുട്ട് കയറുന്നതും തലചുറ്റൽ അനുഭവപ്പെടുന്നതും.
സമ്മാനമാണ് ഇരുട്ടുകാർ അനുഭവപ്പെടുന്നത്.
അടുത്തത്, മനസ്സിൻ്റെ ശക്തി ക്ഷയിക്കുക.
ശക്തി ക്ഷയിക്കുക,
അതുപോലെ ഓർമ്മശക്തി ക്രമാതീതമായി നഷ്ടപ്പെടുക.
നഷ്ടം.
ഇതുണ്ടാവും. സ്വന്തം വീര്യത്തെ നശിപ്പിച്ചു കളയുന്നവർക്ക് അവരുടെ മനസ്സ് കാരണം തന്നെ വ്യാകുലപ്പെട്ടു പോകും.
കളയുന്നവർ അത് തന്നെയായി കാരണം ചഞ്ചലം
മനസ്സ് ചഞ്ചല സ്വഭാവമുള്ളതും പാപചിന്തകൾ കൊണ്ട് നിറഞ്ഞതുമായി മാറുന്നു. ഈ വീര്യനാശം ചെയ്യുന്നവർ മനസ്സിൽ ഏതുതരം ചിന്തകളാകും കൊണ്ടു നടക്കുന്നത് എന്ന് നമുക്ക് ഊഹിച്ചാൽ പോരെ.
ചെയ്യുന്നവർ ഊഹിച്ചാൽ പോരെ.
അടുത്തത്, സ്വയംഭോഗം ചെയ്യുന്ന വ്യക്തികൾക്ക് നിവർന്നു നിൽക്കാനും നിവർന്നിരിക്കാനും കഴിയാതെ വരും.
കഴിയാതെ ചടഞ്ഞ്
ഇവർ എപ്പോഴും ചടഞ്ഞിരിക്കുന്നതായി കാണാം.
ഇരിക്കുന്നതായി
ശരീരത്തിലെ ശക്തി നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നെ എങ്ങനെ നിവരാനാകും, അല്ലേ?
കളഞ്ഞാൽ ഇങ്ങനെ നിൽക്കാകും.
ഭാവിയിൽ ചിലരുടെ നെഞ്ചിൽ എല്ലുകളെ തെളിഞ്ഞു കാണാൻ സാധിക്കും.
ചിലരുടെ എല്ലുകളെ കാണാൻ അവസാനം.
അടുത്തത്, വീര്യനാശം ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ആത്മഹത്യ വിചാരം വരിക.
അടുത്തത് പ്രശ്നം വിചാരം വരിക.
കാരണം മനസ്സും ദുർബലപ്പെട്ടു പോകുന്നു, അതുപോലെ ശരീരവും ദുർബലപ്പെട്ടു പോകുന്നു.
മനസ്സും ദുർബലപ്പെട്ടു
പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കാതെ വരുമ്പോൾ പിന്നെ ഏറ്റവും എളുപ്പമായ മാർഗമേതാണ്?
എളുപ്പമായ മാർഗമേതാ?
ആത്മഹത്യ തന്നെ, അല്ലേ?
ആത്മഹത്യ തന്നെ അല്ലേ?
ഈ പറഞ്ഞതെല്ലാം ഞാൻ ഭയപ്പെടുത്തിയതല്ല കേട്ടോ, സത്യമാണ്.
ഇതല്ല കേട്ടോ, സത്യമില്ല, അങ്ങനെ കുഴപ്പമില്ല.
ഇനി അങ്ങനെ കരുതിയാലും കുഴപ്പമില്ല. നല്ല ഭാവിക്കായാണ് ഞാൻ പറയുന്നതെന്ന് മാത്രം നിങ്ങൾക്ക് ചിന്തിക്കാമോ?
ചിന്തിക്കാൻ
പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സത്യമായി തോന്നിയോ?
പറഞ്ഞ കൃത്യമായി തോന്നി
സത്യമായി തോന്നിയാൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരെഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ തീർച്ചയായും ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക.
എല്ലാ പേരെഴുതാനും ഷെയർ ചെയ്യാനും ഈ ചാനലിൽ പഴയ കാണാൻ
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പറയുന്നത്
നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും
നന്ദി, നമസ്കാരം.
നമസ്കാരം.